Welcome to Jelly's Kitchen. ഞാനിന്നിവിടെ തയ്യാറാക്കിയിരിക്ക തയ്യാറാക്കാൻ പോണത് വെള്ളരിക്ക മാങ്ങ ഉണക്കച്ചെമ്മീൻ തേങ്ങ അരച്ച് വെച്ചൊരു കറിയാണ്. അതിനുവേണ്ടി ഞാൻ എടുത്തേക്കണത് വെള്ളരിക്ക അര കിലോ, മാങ്ങ ഒരെണ്ണം, ഉണക്കച്ചെമ്മീൻ, മുളക് പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഉപ്പ് പാകത്തിന്. ചീഞ്ഞട്ടി അടുപ്പിൽ വെച്ചിട്ട് ഉണക്ക ചെമ്മീൻ ഒന്ന് പതുക്കെ ചൂടാക്കി എടുക്കണം. അതിൻ്റെ തലയും വാലൊക്കെ കിള്ളി കളയണം. അതിനുവേണ്ടി ചീഞ്ഞട്ടി അടുപ്പിൽ വെച്ച് ചെമ്മീൻ പതുക്കെ ചൂടാക്കി എടുത്തു. പതുക്കെ ഒന്ന് ചൂടായാൽ മതി, അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അതിനുശേഷം ഞാനതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു. വെള്ളരിക്കയിലേക്ക് ഈ ചെമ്മീൻ ഇട്ട് കൊടുത്തു. അതിനുശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, ഒരു ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. അത് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിക്കണം. കഷ്ണങ്ങൾ നന്നായി വെന്ത് കഴിയുമ്പോൾ ഒരു അരമുറി തേങ്ങ ചിരണ്ടിയത് അത് മിക്സിയുടെ ജാറിലിട്ട് അത് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. ശരിക്കും അരഞ്ഞു കിട്ടണം. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഇതെല്ലാം കൂടി ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കണം. ഈ തേങ്ങ അരച്ച അരപ്പ് ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളയ്ക്കണം. കറി നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം.
കറി റെഡിയായി. അതിനുശേഷം ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമ്മളതിലേക്ക് കടുക് താളിച്ച് കൊടുക്കണം. ചട്ടി ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുക് ഇട്ട് കൊടുക്കണം. കറിവേപ്പില, ഉള്ളി, ചെറുള്ളി, പച്ചമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ആവശ്യമാണെങ്കിൽ ഇട്ട് കൊടുക്കാം, കൊടുത്തില്ലേലും കുഴപ്പമില്ല. എന്നിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ വെള്ളരിക്ക മാങ്ങ ഉണക്കച്ചെമ്മീൻ കറി തേങ്ങ അരച്ച് വെച്ചത് അങ്ങനെ റെഡിയായി. ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്കൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. Thank you.
Thank you വേണ്ട കേട്ടോ. Thank you വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്തോ. Thank you ഇതൊന്നും ആരും കാണുന്നില്ല.